ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളിനൊരുക്കമായിട്ടുള്ള ആറാം ദിനമാണിന്ന്. നാളെ കഴിഞ്ഞാൽ അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളാണ്. അമലോത്ഭവ മാതാവിനെ കുറിച്ച് ധ്യാനിച്ച് നമ്മുടെ ഹൃദയവും പാപമില്ലാതെ കൊണ്ടുപോകാനാണ് നമ്മൾ ശ്രമിക്കുക. ഈ ഒരുക്കം ഉണ്ണീശോ നമ്മുടെ ഹൃദയത്തിൽ വരാൻ കൂടിയാണ് കേട്ടോ. ഇന്ന് പരിശുദ്ധ അമ്മയുടെ ജനന സമയത്ത് ഉണ്ടായ കാര്യങ്ങൾ നമുക്ക് നോക്കാം. അമ്മ മാതാവ് ഈ കുഞ്ഞു മേരി അതീവ സുന്ദരിയും അതീവ ശാലീനതയുമുള്ളവളായിരുന്നു. ഈ ശിശുവിനെ അതീവ മൃദുലമായ കച്ചയിൽ വിശുദ്ധ അന്ന തന്നെയാണ് പൊതിഞ്ഞത്. എന്തുകൊണ്ടാണെന്നോ? മറ്റാരും ഈ ശിശുവിൻ്റെ മേൽ തൊടാൻ അന്ന അനുവദിച്ചില്ല. ഇങ്ങനെ അന്ന തന്നെ ഈ ശിശുവിനെ പൊതിയുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യം, മറ്റ് സ്ത്രീകൾക്കുണ്ടാകുന്ന പ്രസവത്തിൻ്റെ പ്രയാസങ്ങളൊന്നും അന്നായ്ക്ക് ഉണ്ടായിട്ടില്ല എന്നതാണ്. അതാണ് അന്ന ആദ്യം ചെയ്തത്. കുഞ്ഞുമേരി പുറത്തു വന്നപ്പോൾ ആദ്യം ചെയ്ത കാര്യം അതിനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ്. രണ്ടാമത് അന്ന തൻ്റെ കരങ്ങളിൽ ഈ പുത്രിയെ എടുത്തിട്ട് പറഞ്ഞു, പിതാവായ ദൈവത്തോട്, സർവേശ്വര കർത്താവേ, ഇത് നീ എനിക്ക് തന്നതാണ്, അടിയൻ ഇതിനെ അങ്ങേക്ക് പൂർണ്ണമായി കാഴ്ചവെക്കുന്നു എന്ന്. ഒരു കാര്യം ദൈവത്തിൽ നിന്ന് കിട്ടിയപ്പോൾ അത് പൂർണ്ണമായി കാഴ്ചവെക്കലാണ് രണ്ടാമത്തെ കാര്യം. കിട്ടിയതിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ് ആദ്യം ചെയ്തത്. സംരക്ഷണം കഴിഞ്ഞ ഉടനെ സൃഷ്ടാവിന് ഇതിനെ കാഴ്ച കൊടുക്കുകയാണ്. ഈ കുഞ്ഞിൻ്റെ കൂടെ മാലാഖമാരും അവരുടെ സംഗീതവുമൊക്കെ അവർ കേട്ടിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ പരിശുദ്ധ അമ്മ അമലോത്ഭവ മാതാവ് ജനിച്ച മാത്രയിൽ ഗബ്രിയേൽ മാലാഖയെ ഈ സദ്വാർത്തയുമായി ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് അയച്ചു എന്നാണ് അഗ്രതയിലെ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയ വെളിപ്പെടുത്തുന്നത്. ശുദ്ധീകരണ സ്ഥലത്തിലെ ലിംബോ എന്ന് പറയുന്ന സ്ഥലം, ഈ സ്ഥലം പുണ്യപിതാക്കന്മാരുടെ സ്ഥലമാണ്. നമുക്കറിയാമല്ലോ, ശുദ്ധീകരണ സ്ഥലത്ത് പല തട്ടുകളുണ്ടെന്നും അവരവരുടെ പാപത്തിൻ്റെ തോതനുസരിച്ച് സഹനത്തിൻ്റെ തട്ടുകളിൽ നമ്മളായിരിക്കുമെന്നും അതിൽ സഹനം പൂർത്തീകരിച്ചവർ എന്നാൽ സ്വർഗത്തിലേക്ക്, യഥാർത്ഥ സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റാത്തവർ ലിംബോ എന്ന് പറയുന്ന ഒരു ശാന്തമായ സ്ഥലത്താണത്രേ അവർ ആയിരിക്കുന്നത്.
അതുപോലെ തന്നെ നരകതുല്യമായ സ്ഥലമാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ അവസാനത്തെ തട്ടുകളും. അപ്പോൾ ഈ ലിംബോയിൽ പുണ്യപിതാക്കന്മാരാണ് അവിടെയുള്ളത്. പ്രവാചകന്മാരും അവരൊക്കെ കാത്തിരിക്കുകയാണ് ലിംബോയിൽ. എന്തിനാണെന്നോ? രക്ഷകൻ്റെ വരവ് കാത്തിട്ട്. രക്ഷകൻ്റെ വരവിൻ്റെ മുന്നോടിയാണ് ഈ കുഞ്ഞിൻ്റെ ജനനമെന്ന് ഗബ്രിയേൽ അറിയിച്ചു. അതോടുകൂടി ശുദ്ധീകരണ സ്ഥലത്തിലെ ഈ ലിംബോയിലെ നീതിമാന്മാരുടെ ഹൃദയങ്ങൾ ആനന്ദപുളകിതമായി എന്നാ പറയുന്നത്. അവരുടെ നീണ്ട കാരാഗൃഹവാസത്തിന് അറുതി വരുത്തുന്ന ഈ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഔന്നത്യത്തെപ്പറ്റിയും അവിടത്തേക്ക് ദൈവ പിതാവ് കനിഞ്ഞനുഗ്രഹിച്ച വൈശിഷ്ട്യത്തെപ്പറ്റിയുമുള്ള വിശേഷ ജ്ഞാനം ഗബ്രിയേൽ മാലാഖ അവർക്ക് പകർന്നു കൊടുത്തു. ഈ വാർത്ത അറിഞ്ഞ ഉടനെ ശുദ്ധീകരണ സ്ഥലമാകുന്ന ലിംബോയിലെ പുണ്യപിതാക്കന്മാരും പ്രവാചകന്മാരും എല്ലാവരും ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. പരിശുദ്ധരാജ്ഞിയുടെ ജനന സമയത്തുണ്ടായ ഈ കാര്യങ്ങളാണ് കേട്ടോ. ഇതെല്ലാം ചെറിയ സമയത്തിനുള്ളിലാണ് നടന്നത്. സർവേശ്വരൻ്റെ അനുഗ്രഹീത കരവേലയായ ഈ അത്ഭുത ശിശുവിനെ പ്രകീർത്തിക്കാൻ ആർക്കാണ് കഴിയുക? ഇതിൻ്റെ സൗന്ദര്യം വർണ്ണിക്കാനോ ആത്മീയ വിശുദ്ധി വർണ്ണിക്കാനോ ഒരാൾക്കും കഴിയില്ല എന്നാണ് പറയുക. പ്രിയ കൂട്ടുകാരെ, ഈ പുണ്യാത്മാക്കളുടെ സ്ഥലമായ ലിംബോയെക്കുറിച്ച് വാഴ്ത്തപ്പെട്ട ഏൻ കാതറിൻ എമറിച്ചിൻ്റെ ദർശനങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. അവരും കാണുന്ന ദർശനം ഇതാണ്. ലിംബോ ഒരു ശുദ്ധീകരണ സ്ഥലം തന്നെയാണെങ്കിലും അവിടെ അവിടെ സഹനമില്ല. അവർ ഇനി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക, അത്രയേ ഉള്ളൂ, സ്വർഗതുല്യമായൊരു സ്ഥലത്തേക്ക്. കാതറിൻ എമറിച്ചും ഈ ലിംബോയെക്കുറിച്ച് പറയുന്നുണ്ട്. പുണ്യപിതാക്കന്മാരുടെ സ്ഥലം. അവിടെ എല്ലാ പ്രവാചകന്മാരെയും എല്ലാ ദൈവവിശ്വാസികളെയും അതുപോലെ മോശ, ന്യായാധിപന്മാർ, രാജാക്കന്മാർ തുടങ്ങിയവരും എല്ലാവരും അവിടെ സന്നിഹിതരാണ്. അവർക്ക് വേറെ സഹനമൊന്നും അവിടെ ഇല്ല. അവരനുഭവിച്ചിട്ടുള്ള ഏക അസ്വസ്ഥത എന്ന് കർത്താവ് വരും, അത്രയേ ഉള്ളൂ.
അതുമാത്രമേ ഉള്ളൂ അവരുടെ വിഷമം. ഇത് ലിംബോയിലെ അവസ്ഥയാണ് കേട്ടോ. ശുദ്ധീകരണ സ്ഥലത്തിലെ മറ്റു തട്ടുകളിൽ പാപപരിഹാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ലിംബോയിലേക്കാണ് ഗബ്രിയേൽ മാലാഖയെ അയച്ചതെന്ന്. അപ്പോൾ പിതാക്കന്മാർക്കൊക്കെ വലിയ സന്തോഷമായി. കാരണം ഈ കന്യക, ഈ കുഞ്ഞ് പിറന്നാൽ കുറച്ച് നാളുകൾക്കുള്ളിൽ പുത്രൻ തമ്പുരാൻ അവതരിക്കും. അതോടുകൂടി അവർക്ക് ഈ കാരാഗൃഹത്തിൽ നിന്ന് മോചനം കിട്ടും. ഈ പുത്രൻ തമ്പുരാൻ മുപ്പത്തിമൂന്ന് വർഷം ജീവിച്ച് കുരിശുമരണം വരിച്ച് പാ മാതാപിതാക്കളുടെ പാപത്തിന് പരിഹാരം ചെയ്ത് കഴിയുമ്പോൾ ഇവർക്ക് രക്ഷ കിട്ടും. ആ രക്ഷയ്ക്ക് വേണ്ടി ഇവർ കാത്തിരിക്കുകയാണ്. രക്ഷകൻ വരുമ്പോൾ ഞങ്ങൾക്ക് രക്ഷ കിട്ടും. രക്ഷകൻ വരണമെങ്കിൽ ആദ്യം ഈ കുഞ്ഞു പിറക്കണം. അതുകൊണ്ട് ഗബ്രിയേൽ മാലാഖ ശുദ്ധീകരണ സ്ഥലത്തിലെ ലിംബോയിൽ ചെന്നപ്പോൾ അവിടെയുള്ളവർ ആനന്ദ പുളകിതരായിട്ട് തുള്ളിച്ചാടുകയാണ്. അവർക്കിനി അധികം കാലം ഇവിടെ നിൽക്കേണ്ട, രക്ഷകൻ വന്ന് അവരെ കൂട്ടിക്കൊണ്ടു പോകും എന്ന പ്രത്യാശയിൽ. പ്രിയ കൂട്ടുകാരെ, മറിയം എന്ന നാമം നരകത്തിനെതിരെ പ്രബലപ്പെടും. അത് സർപ്പത്തിൻ്റെ തലയെ തകർക്കുകയും ചെയ്യും. പരിശുദ്ധ അമ്മ ഈ സന്ദേശങ്ങൾ, ഈ ദർശനങ്ങൾ കാണിച്ചു കൊടുത്തതിന് ശേഷം സിസ്റ്റർ മരിയയോട് പറഞ്ഞു, നീ ഇങ്ങനെ ചെയ്യണം. ഞാൻ ജനിച്ച നാൾ മുതൽ ചെയ്ത കാര്യങ്ങൾ, മുടങ്ങാതെ പരിശീലിച്ചു പോന്ന ചിട്ടകൾ, അത് നീയും പാലിക്കണം. ഇതാണ് ആ ചിട്ട. എല്ലാ ദിവസവും സൂര്യോദയ സമയത്ത് ദൈവത്തിന് മുമ്പിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് അവിടുത്തെ അത്യുന്നത മഹത്വത്തിന് ആരാധന അർപ്പിക്കുകയും ഇല്ലായ്മയിൽ നിന്നും എന്നെ സൃഷ്ടിച്ച ദൈവത്തിന് സ്തുതി സ്തോത്രം അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഇന്നും എൻ്റെ ജീവിതകാലം മുഴുവനും അവിടുത്തെ ഇഷ്ടം എൻ്റെ ജീവിതത്തിലൂടെ നിറവേറ്റണമെന്നും അതിനാവശ്യമായ കൃപാകടാക്ഷങ്ങൾ നൽകണമെന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ ബാഹ്യമായ എല്ലാ കാര്യങ്ങളിലും ദൈവകൃപ യാചിക്കുകയും ആന്തരികമായവയിൽ ദൈവഹിതം ആരായുകയും ചെയ്തിരുന്നു. ഈ ക്രമം ദിവസവും നീ പാലിക്കണമെന്നാണ് പരിശുദ്ധ അമ്മ ഈ ദർശനം കൊടുത്തപ്പോൾ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയാക്കി വെളിപ്പെടുത്തി കൊടുത്തത്. ഒന്നുകൂടി നമുക്ക് ഓർക്കാം, പരിശുദ്ധ അമ്മ ചെയ്യാൻ പറഞ്ഞ കാര്യമാണ് കേട്ടോ. ഒന്നാമത്, എല്ലാ ദിവസവും സൂര്യോദയ സമയത്ത് ദൈവത്തിനു മുമ്പിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് അവിടുത്തെ അത്യുന്നത മഹത്വത്തിന് ആരാധന അർപ്പിക്കുകയും ഇല്ലായ്മയിൽ നിന്നും എന്നെ സൃഷ്ടിച്ച ദൈവത്തിന് സ്തുതി സ്തോത്രം അർപ്പിക്കുകയും ചെയ്യണം.
അതുപോലെ ഇന്നും എൻ്റെ ജീവിതകാലം മുഴുവനും അവിടുത്തെ ഇഷ്ടം മാത്രം എൻ്റെ ജീവിതത്തിലൂടെ നിറവേറ്റണമേ, അതിനാവശ്യമായ കൃപകൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കണം. അതുപോലെ മൂന്നാമത്, ബാഹ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ കൃപ യാചിക്കണം. ആന്തരികമായവയിൽ ദൈവത്തിൻ്റെ ഇഷ്ടം ആരായുകയും ചെയ്യണം. കൂട്ടുകാരെ, നമുക്ക് ഓർത്തു വയ്ക്കാം, എന്താണ് അമലോത്ഭവ മാതാവ് നമ്മോട് പറയുന്നത്. സൃഷ്ടാവായ ദൈവത്തെ സ്തുതിക്കണം, ആരാധിക്കണം, നന്ദി പറയണം. അതുപോലെ ഇല്ലായ്മയിൽ തന്നെ സൃഷ്ടിച്ച ദൈവത്തിന് സ്തോത്രമർപ്പിക്കണം. ദൈവത്തിൻ്റെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നിറവേറ്റിയാൽ മതി. പ്രാർത്ഥിക്കാൻ എളുപ്പമാണ് കേട്ടോ. പറയുന്നതിൻ്റെ അർത്ഥം ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ പ്രാർത്ഥിച്ചു എന്ന് വരില്ല. ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം എൻ്റെ ജീവിതത്തിൽ നിറവേറിയാൽ മതിയെന്ന്. ഇപ്പോൾ ദൈവത്തിന് നിന്നെ ഒരു മഹാരോഗിയാക്കണമെന്നാണ് ഇഷ്ടമെങ്കിൽ ആ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അല്ലാതെ അത് മാറാൻ ഓരോ സ്ഥലങ്ങളിലേക്ക് ഓടി നടക്കുകയല്ല വേണ്ടതെന്ന്. അമ്മ മാതാവ് അങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. ദാരിദ്ര്യം വന്നപ്പോൾ ദാരിദ്ര്യം മാറാനായിട്ട് ഇനി ഞാൻ എന്തൊക്കെ നിയോഗങ്ങൾ വയ്ക്കണം, ഓടി നടന്നില്ല. മറ്റുള്ളവരുടെ അപമാനങ്ങൾ ഏറ്റെടുത്തപ്പോൾ ഓടി നടന്നില്ല. എത്ര നിയോഗം ചെയ്യണം, എത്ര പ്രാവശ്യം ഇങ്ങനെ പ്രാർത്ഥിക്കണം ഈ കാര്യം സാധിച്ചു കിട്ടാൻ, അമ്മ ഓടി നടന്നിട്ടില്ല. അതുപോലെ തന്നെ അമ്മ മാതാവ് പറയുന്നു, ആദി ആന്തരികമായ എല്ലാ കാര്യത്തിലും ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മൾ ചോദിക്കണം. ഇതിലേറ്റവും ബുദ്ധിമുട്ടുള്ളത് എൻ്റെ ജീവിതകാലം മുഴുവൻ അവിടുത്തെ ഇഷ്ടം എന്നിൽ നിറവേറിയാൽ മതി. നമുക്ക് ശ്രമിച്ചു നോക്കാം. നിനക്ക് ഇന്ന് ചുരിദാറിട്ട് പോകണമെന്നാണ് ഇഷ്ടമെങ്കിൽ ദൈവത്തിന് അതിഷ്ടമല്ല. അപ്പോൾ എന്തു പറയും? നീ ഇന്ന് മൂക്കുത്തി അണിഞ്ഞാണ് നടക്കുന്നതെങ്കിൽ ദൈവത്തിന് അതിഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അത് മാറ്റുമോ? നീ ഇങ്ങനെ മറ്റുള്ളവരെക്കുറിച്ച് അപവാദം പറയുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല, നീ പറയാതിരിക്കുമോ? നീ ചെയ്യുന്ന പല കാര്യങ്ങളും ദൈവത്തിന് ഇഷ്ടമല്ല. രഹസ്യവും പരസ്യവുമായി ചെയ്യുന്ന കാര്യങ്ങൾ മാറ്റാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ ഈ പ്രാർത്ഥന ഒരു ഭയങ്കര കെണിയാണ്. ദൈവത്തിന് ഇഷ്ടമുള്ളത് മാത്രം എൻ്റെ ജീവിതത്തിൽ നടന്നാൽ മതിയെന്ന് പരിശോധിക്കാം, ആത്മാർത്ഥമായിട്ട് പരിശോധിക്കാം. ഇന്ന് വരെ ഈ ജീവിതത്തിൽ നമ്മൾ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ?
എപ്പോഴും രോഗം വരുമ്പോൾ സൗഖ്യം വേണം, സൗഖ്യം വേണം എന്നല്ലേ പറയാറ്. ദൈവം പറയും, ഞാനിത് നിനക്ക് തന്നതാ സഹനം കിട്ടാൻ. അപ്പോൾ എല്ലാവരും പറയും, ദൈവം ഇരിക്കുന്നത് എന്തിനാ? നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കാനല്ലേ? നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കാനല്ല ദൈവം ഇരിക്കുന്നത്. ആത്മാക്കളെ നേടാൻ, പാപത്തിൻ്റെ പരിഹാരം ചെയ്യാൻ വന്ന ദൈവമാ. ആ പരിഹാരം നമ്മളിലൂടെയും കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്, പലവിധ സഹനങ്ങൾ തന്ന്. അതാണ് ദൈവഹിതമാ, അത് ദൈവഹിതം. നമ്മൾ പറയും, ഈ സഹനം മാറ്റിത്തരണം. പരിശുദ്ധ അമ്മ പറഞ്ഞില്ല ഈ സഹനം മാറ്റിത്തരാൻ. കുരിശിൽ മരിക്കാൻ പോകുന്ന മകൻ അമ്മയ്ക്കറിയാമായിരുന്നു. പക്ഷെ അമ്മ ഒരു സ്ഥലത്തേക്കും ഓടി നടന്നില്ല. ഏത് കൗൺസിലറിൻ്റെ അടുത്ത് പോകണം, എവിടെ ചെന്ന് പ്രാർത്ഥിക്കണം, എൻ്റെ മകൻ്റെ മരണമൊന്ന് മാറാൻ, എൻ്റെ മകൻ്റെ സഹനമൊന്ന് മാറാൻ, എന്തേ ഈ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് വന്നിരിക്കുന്നത്? പൂർവീകരുടെ പാപമാണോ? പൂർവീകരുടെ ശാപമാണോ? എന്താണിതിന് കാരണം? അന്വേഷിച്ച് നടന്നില്ല. കാരണം എൻ്റെ മകൻ മരിക്കാൻ പോകുന്നത് പൂർവീകരുടെ പാപത്തിന് പരിഹാരം ചെയ്യാൻ തന്നെയാണെന്ന് അമ്മയ്ക്കറിയാമായിരുന്നു. അതാണ് ദൈവത്തിൻ്റെ പദ്ധതിയെന്നും തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ആ പദ്ധതിക്ക് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞത്. അമലോത്ഭവ മാതാവ് ഇന്ന് നമ്മോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ആത്മാർത്ഥമായി നിവർന്നു നിന്ന് പ്രാർത്ഥിക്കാമോ? എൻ്റെ ഈ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഹിതം മാത്രം എൻ്റെ ജീവിതത്തിൽ നടന്നാൽ മതിയെന്ന് നിനക്ക് പറയാൻ പറ്റുമോ? നീ ഇന്ന സ്ഥലത്തേക്ക് പോകണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാകും കർത്താവ് പറയുക, പോകണ്ട, ഞാനത് ഇഷ്ടപ്പെടുന്നില്ല എന്ന്. നീ പോകാതിരിക്കുമോ? നിൻ്റെ മക്കൾ ഇങ്ങനെയാണ് നടക്കേണ്ടത്, ഇത്ര ആർഭാടമായിട്ട് നടക്കാൻ പാടില്ല, നീ നടത്താൻ പാടില്ല എന്ന് ദൈവം പറഞ്ഞാൽ നീ അതനുസരിക്കുമോ? നീ പറയില്ലേ, എൻ്റെ ഭർത്താവിന് ഇതാണിഷ്ടം, എൻ്റെ അമ്മയ്ക്ക് ഇതാണിഷ്ടം, പിന്നെ ഇത് ആധുനിക ലോകമല്ലേ, ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യേണ്ടത്, അങ്ങനെ ചെയ്താൽ തെറ്റാകുമോ? എന്തുമാത്രം ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഈശോയോട് ചോദിക്കുക. ഇതൊക്കെയാണോ പാപം? കർത്താവ് പറയും, ഇതാണ് എൻ്റെ ഇഷ്ടം. ആ ഇഷ്ടത്തിന് നിന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കുമോ? നമുക്ക് നമ്മെ തന്നെ പരിശോധിക്കാം. ഇന്ന് ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഇന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംസാരങ്ങൾ, ഇതെല്ലാം ഒന്ന് മാറ്റി ഇത് എൻ്റെ ഇഷ്ടമല്ല എന്ന് ദൈവം പറയുകയാണെങ്കിൽ അത് മാറ്റാൻ നമുക്ക് പറ്റുമോ എന്ന് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം.
അങ്ങനെ മാറ്റാൻ പറ്റുമെങ്കിലേ അമലോത്ഭവ തിരുനാളിന് ആഘോഷങ്ങൾക്ക് അർത്ഥമുള്ളൂ. നമുക്കിന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമലോത്ഭവ മാതാവേ, അങ്ങ് പറഞ്ഞതുപോലെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയാൻ ഞങ്ങൾക്കും ഇടവരുത്തണമേ എന്ന്. ദൈവം നമ്മെ അതിനായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. അമലോത്ഭവ മാതാവിന് കിരീടം വയ്ക്കാം. അമലോത്ഭവ ഹൃദയ ജപമാല ചൊല്ലാം. വിശുദ്ധമായ പരിശുദ്ധമായ ഉണ്ണീശോയുടെ ജനനത്തിന് ഒരുക്കമായിട്ടുള്ള നാൽപ്പത് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും നമുക്ക് ചൊല്ലി കാഴ്ചവെക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.